അവൾ അവനെ തള്ളിമാറ്റാൻ ഒരു ശ്രമം നടത്തി നോക്കി. എന്നാൽ ശക്തമായി തന്നെ അവൻ അവളിൽ അമർന്നിരിക്കുന്നത് കൊണ്ട് അവൾക്ക് ഒന്ന് അനങ്ങാൻ പോലും സാധിച്ചില്ല. അവൾ തൻ്റെ രണ്ട് കൈകൾ കൊണ്ടും അവൻ്റെ നെഞ്ചിൽ തള്ളി. എന്നാൽ അവനൊരു ചെറു ചിരിയോടെ അവളുടെ ഇരു കൈകളും പിടിച്ച് മുകളിലേക്ക് വെച്ച് ലോക്ക് ചെയ്ത് പിടിച്ചു. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഞാനതിനൊന്നും കാണിച്ചില്ലല്ലോ, പക്ഷെ ഇനി കാണിക്കാൻ പോകുവാ. അവൻ്റെ ചുണ്ടിൽ കുസൃതിച്ചിരി വിരിഞ്ഞു. നിങ്ങൾ എന്തേലും കാണിക്കോ കാണിക്കാതിരിക്കോ ചെയ്, അതിന് എന്നെ എന്തിനാ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അവൾ ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് നിന്റെ ദേഷ്യം കാണാൻ വലിയ ഇഷ്ടവാ. ഞാൻ നിനക്ക് ഇഷ്ടപ്പെടാത്ത എന്തേലും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ നിന്റെ മുഖത്ത് മിന്നിമായുന്ന ഓരോ റിയാക്ഷൻസ് കാണുമ്പോൾ എനിക്ക് നിന്നെ കടിച്ചു തിന്നാൻ തോന്നും. അവൻ കുസൃതിയോടെ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെന്നെ സ്നേഹിച്ചു എന്ന് പറയുന്നത് സത്യമാണോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. പെട്ടെന്ന് അവളുടെ മുഖം മാറി അവിടെ മുഴുവൻ സംശയം നിഴലിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവളെ നോക്കി നെറ്റി ചുളിച്ചു. ഞാൻ എന്താ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ പറയുന്നു നിങ്ങൾ എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നുവെന്ന്. അങ്ങനെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്നോട് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയും? ആദ്യത്തെ ദിവസം എനിക്ക് നിങ്ങളെ പരിചയം പോലും ഇല്ലാത്ത ആ ദിവസം, ആ ദിവസം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്നെ വലിച്ചിഴച്ച് നിങ്ങളുടെ ആൾക്കാർ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അന്ന് നിങ്ങളെ ചോദ്യം ചെയ്തതിന് നിങ്ങൾക്കിഷ്ടപ്പെടാത്ത എന്തോ ഞാൻ പറഞ്ഞു പോയതിൻ്റെ പേരിൽ നിങ്ങൾ ബലമായിട്ട് എൻ്റെ അനുവാദം പോലും ചോദിക്കാതെ എന്നെ കിസ് ചെയ്തത് നിങ്ങൾ ഓർക്കുന്നോ? ഒരു അന്യപുരുഷൻ ഒരു പെണ്ണിനോട് അങ്ങനെ ചെയ്യുമ്പോൾ അവൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കും ഉണ്ടല്ലോ ഒരു പെങ്ങള്. അവളോട് വഴിയിൽ കൂടി പോകുന്നവർ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അത്രയും തരം താഴ്ന്ന പ്രവൃത്തികളൊക്കെ ചെയ്ത നിങ്ങളാണോ ഒരു പെണ്ണിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നുവെന്ന് വലിയ കാര്യത്തിൽ പറയുന്നത്? അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. ആത്മാർത്ഥമായ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച ഒരാൾക്കും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിനർത്ഥം നിങ്ങൾ സ്നേഹിച്ചു എന്ന് പറയുന്നത് വെറും കള്ളത്തരമല്ലേ? അവൾ അത് ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് അവനോട് പുച്ഛമായിരുന്നു. എന്നാൽ തൻ്റെ പ്രണയം ആത്മാർത്ഥമില്ലാത്തതാണെന്നും അത് കള്ളമാണെന്ന് പറഞ്ഞതും അവൻ ഇഷ്ടപ്പെടാത്തതുപോലെ അവൻ അവളിൽ നിന്നും അകന്നു മാറി. അവൾ പെട്ടെന്ന് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. മതി ആരു, നിർത്ത്. പറഞ്ഞു പറഞ്ഞ് നീ എവിടെയാ കയറിപ്പോകുന്നത്? നിനക്കിപ്പോൾ എന്താ അറിയേണ്ടത്? പറയടി, എന്താ നിനക്ക് അറിയേണ്ടത്? അവൻ അവളുടെ ഇരു ഷോൾഡറിലും പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ മറുപടിയൊന്നും പറയാതെ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്നെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു കാര്യം പറയാം. ഞാൻ സ്നേഹിച്ചിരുന്നത് നിന്നെയാണ്. ആരോഹി പരമേശ്വരൻ എന്ന നിന്നെ. ഞാൻ കണ്ടതും പ്രണയിച്ചതും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചതും ഒക്കെ നിന്നെയാടി. നിന്നെ മാത്രം. നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, നിന്നോട് ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ എൻ്റെയാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ്.
എന്താടി നിന്റെ സംശയമൊക്കെ തീർന്നോ? അതോ ഞാൻ പറയുന്നത് കേട്ട് നിന്റെ നാവിറങ്ങിപ്പോയോ? അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നിങ്ങൾ നിങ്ങൾ കള്ളം പറയുക, എന്നോട് ജയിക്കാൻ വേണ്ടി നിങ്ങൾ എന്നോട് കള്ളത്തരം പറയുക. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതാ ഞാൻ പറഞ്ഞത്, സത്യം പറഞ്ഞാലും നീ ഒരിക്കലും വിശ്വസിക്കില്ലെന്ന്. എനിക്ക് നിന്നോട് കള്ളം പറയേണ്ട യാതൊരു ആവശ്യമില്ല അരു. അതുകൊണ്ട് എനിക്കൊന്നും നേടാനുമില്ല. ഈ മഹി സ്നേഹിച്ചത് നിന്നെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നോടിങ്ങനെ പെരുമാറില്ല. ഒരുത്തനെ സ്നേഹിക്കുന്ന പെണ്ണിനെ സ്വന്തമാക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? നീ പറയുന്നത് പോലെ എനിക്കും ഉണ്ടൊരു പെങ്ങള്. പെങ്ങള് മാത്രമല്ല, എനിക്കൊരു അമ്മയും കൂടിയുണ്ട്. എനിക്കറിയാം ഞാൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കില്ലെന്ന്. ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവാണെന്നേ നീ പറയുള്ളൂ. കാരണം നിനക്ക് വിശ്വാസം ജിതേന്ദ്രനെയാണ്. അതിലെനിക്ക് പരാതിയൊന്നുമില്ല. കാരണം അവൻ നിന്നെ അതുപോലെ വിശ്വസിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ നീ അത് വിശ്വസിക്കുന്ന ഒന്നുമല്ല സത്യം. അത് നീ എന്നെങ്കിലും ഒരിക്കൽ മനസ്സിലാക്കും. എനിക്ക് അത്രമാത്രം ഇപ്പം നിന്നോട് പറയാനുള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് അവനാ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ദക്ഷ അവളെ കോളേജിന് മുൻപിൽ ഇറക്കി. അവൾ കാറിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ഡ്രൈവർ സീറ്റിന്റെ മിററിന്റെ അടുത്തേക്ക് ചെന്നു. വൈകിട്ട് ഞാൻ വിളിക്കാൻ വരണോ? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. വേണ്ട ഏട്ടാ. അവനോടൊപ്പം കുറച്ച് സമയം കൂടി ചിലവഴിക്കണമെന്നും വൈകിട്ട് അവനോട് വിളിക്കാൻ വരണമെന്നൊക്കെ പറയണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എന്തോ അതിൽ നിന്നൊക്കെ അവളെ ആരോ പുറകിലേക്ക് വലിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ചിലപ്പോൾ താൻ മറച്ചു വെക്കുന്ന ആ കള്ളമായിരിക്കാം. എന്താ നിനക്കൊരു മൗനം? സാധാരണ പോലെ എന്നോട് വഴക്കുണ്ടാക്കാനൊന്നും ഇന്ന് നീ വന്നില്ലല്ലോ. എന്നോട് പറയാൻ കഴിയാത്ത എന്തേലും വിഷമം നിന്റെ മനസ്സിൽ കിടപ്പുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ, അങ്ങനെയൊന്നുമില്ല. അവൾ അങ്ങനെ പറഞ്ഞതും അവനൊന്ന് തലയാട്ടി. വൈകിട്ട് വിളിക്കാൻ വരണമെങ്കിൽ ഞാൻ വരാടി. ഇപ്പം അധികം ജോലിയൊന്നും എനിക്കില്ല. വൈകിട്ട് ഞാൻ നേരത്തെ ഇറങ്ങാം. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവനും അവളോടൊപ്പം കുറച്ച് സമയം കൂടി ഇരിക്കണമെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഇപ്പോൾ പഴയതുപോലെ അവൻ്റെ ഒപ്പം ഇരിക്കാൻ തനിക്ക് പറ്റുന്നില്ലെന്നും കള്ളം മറച്ചു വെച്ച് അവനോട് ചിരിച്ച് സംസാരിക്കുമ്പോൾ ശ്വാസം മുട്ടുന്നുണ്ടെന്നും അവൾക്ക് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. വേണ്ട ഏട്ടാ, ഞാൻ വന്നോളാം. ഏട്ടൻ പൊക്കോ, ഫസ്റ്റ് അവർ തുടങ്ങിക്കാണും, ഞാൻ പോകട്ടെ.
ഈ പെണ്ണിനിതെന്താ പറ്റിയത്?
അതും പറഞ്ഞ് അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചു നടന്നു.
ഇനി ആ നിരഞ്ജന അങ്ങനൊക്കെ പറഞ്ഞത് അവളെ വിഷമിപ്പിച്ചിട്ടുണ്ടാവോ?
അത് തന്നെയാ കാര്യമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തന്നോട് ഇങ്ങനെയല്ല മീനാക്ഷി നിൽക്കുന്നത്. ഒരു സമയവും നാവടക്കി വെക്കാതെ തന്നോട് സംസാരിക്കുന്നവൾ ഇന്ന് തീർത്തും നിശബ്ദതയിലായിരുന്നു. നിരഞ്ജനയെ വിളിച്ച് സംസാരിക്കണം. ഇനി അവളുടെ മുൻപിൽ വെച്ച് അങ്ങനെയൊന്നും പറയരുതെന്ന് പറയാം. അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കാറെടുത്തു. അവൻ കാറ് തിരിച്ച് കോളേജിൽ നിന്നും പോകുന്നത് നോക്കി അവൾ വരാന്തയിൽ നിന്നു. അവൻ്റെ കാറ് ഗേറ്റ് കടന്നു പോകുന്നത് വരെയും അവൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. വല്ലാത്തൊരു ഭാരം അവളുടെ മനസ്സിനെ പൊതിയുന്നത് പോലെ അവൾക്ക് തോന്നി. ദക്ഷിണെ കണ്ട നിരഞ്ജന നേരെ പോയത് രമ്യയുടെ വീട്ടിലേക്കായിരുന്നു. രമ്യ അവൾക്ക് വേണ്ടി ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവന്ന് കൊടുത്തു. നീരു, നീ പോയ കാര്യം എന്തായെന്ന് പറഞ്ഞില്ലല്ലോ. എന്തിനാ അയാൾ നിന്നെ കാണണമെന്ന് പറഞ്ഞത്? സന്തോഷിക്കാനുള്ള എന്തേലും വകയുണ്ടോ? രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു.
സന്തോഷിക്കാനുള്ള എന്ത് വകയാ നീ ഉദ്ദേശിക്കുന്നത്? നിരഞ്ജന തിരികെ ചോദിച്ചു. അല്ല, ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഇങ്ങനെയുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയല്ലേ ചിലരൊക്കെ തമ്മിൽ പ്രേമത്തിലാകുന്നത്. അതിന് വല്ല ചാൻസും ഉണ്ടോന്നാ ഞാൻ ഉദ്ദേശിച്ചത്. നിന്റെ മനസ്സിലാണെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഉടനെ എങ്ങാനും ഒരു ഊണ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. രമ്യ ചിരിയോടെ അവളോട് പറഞ്ഞു. അത് കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ചിലപ്പോ നീ ആദ്യം പറഞ്ഞത് നടക്കുമായിരിക്കും. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാകാൻ ചാൻസ് ഉണ്ട്. ആ കാര്യം നീ പറഞ്ഞതുപോലെ നിന്റെ നാവ് പൊന്നാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും രമ്യയും പുഞ്ചിരിച്ചു. പക്ഷേ നീ രണ്ടാമത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഊണ് കിട്ടുന്ന കാര്യം, അതെൻ്റെ അച്ഛൻ ജീവനോടെ ഇരിക്കുമ്പോൾ നടക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. മഹിയേട്ടനെ കൊണ്ട് അവളെ അച്ഛൻ വിവാഹം കഴിപ്പിക്കുമായിരിക്കും. പക്ഷെ എൻ്റെയും ദക്ഷേട്ടൻ്റെയും വിവാഹം അച്ഛൻ ഒരിക്കലും നടത്തിത്തരാൻ പോകുന്നില്ല. മഹിയേട്ടൻ്റെ അത്രയും പണവും പദവിയൊന്നും ദക്ഷേട്ടനില്ലല്ലോ. അവൾ മറുപടി പറഞ്ഞു. നീ അതൊക്കെ വിട്, ഇത് നമുക്ക് പിന്നെ ആലോചിക്കാം. ഇപ്പം എന്തിനാ പുള്ളി നിന്നെ വിളിപ്പിച്ചത്? അവൾ വീണ്ടും ചോദിച്ചു. പ്രത്യേകിച്ചൊന്നിനും അല്ലടി, എന്നോട് സോറി ചോദിക്കാൻ വേണ്ടിയാ. ആള് മാറി എന്നെ തല്ലിയതല്ലേ, അത് ഏട്ടന് നല്ല വിഷമമായിട്ടുണ്ട്. അവൾ മറുപടി പറഞ്ഞു. ഓ, എടുത്തു ചാടി ഓരോന്ന് ചെയ്തിട്ട് ഇപ്പൊ വിഷമിച്ചിട്ട് എന്താ കാര്യം? അയാൾ ആരാ എന്താ എന്നൊന്നും അറിയാതെയല്ലേ നിന്നോട് പെരുമാറിയത്. അതിനിപ്പോ എത്ര സോറി പറഞ്ഞാലും നീ അപമാനിക്കപ്പെട്ടതിന് പകരമാകുമോ? അവൾ സംശയത്തോട് ചോദിച്ചു. എടി, നിനക്ക് ഏട്ടനെ പറ്റി അറിയാത്തത് കൊണ്ടാ നീ ഇങ്ങനെ പറയുന്നത്. ദക്ഷേട്ടൻ എന്തൊരു പാവമാണെന്ന് നിനക്കറിയോ? മഹിയേട്ടനെ പോലെ ദേഷ്യമോ എടുത്തുചാട്ടോ ഒന്നുമില്ലാത്ത ഒരാളാണ് ദക്ഷേട്ടൻ. അവരെ രണ്ടുപേരെ എനിക്ക് നന്നായിട്ടറിയാം. മഹിയേട്ടൻ കുറച്ചെങ്കിലും അടങ്ങി നിൽക്കുന്നത് ദക്ഷേട്ടൻ കൂടെയുള്ളത് കൊണ്ടാണ്. അവൾ രമ്യയെ നോക്കി മറുപടി പറഞ്ഞു. എന്നിട്ടാണോ അയാൾ നിന്നോട് അങ്ങനെ ചെയ്തത്? രമ്യ സംശയത്തോടെ അവളോട് തിരികെ ചോദിച്ചു. എടി, അതാ ഞാൻ പറഞ്ഞു വന്നത്. ഏട്ടൻ അത്ര ഇറിറ്റേഷൻ ആയതുകൊണ്ടായിരിക്കാം ഏട്ടൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടത്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു അന്ന് എന്നെ തല്ലിയതും. എനിക്കങ്ങനെയാ തോന്നുന്നത്. അല്ല, അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ എന്നെ തല്ലിയതിന് ഏട്ടൻ ഇത്രയും വേദനിക്കില്ലായിരുന്നു. ഞാനറിയുന്ന ദക്ഷേട്ടൻ ഒരു പെൺകുട്ടിയെ പോലും നുള്ളി നോവിച്ചിട്ടില്ല. മറ്റൊരു കണ്ണോടുകൂടി നോക്കുന്നത് പോലും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇത് ഏട്ടൻ്റെ ഫ്രസ്ട്രേഷനിൽ നിന്നും ഉണ്ടായതാ. അതിന് ഏട്ടന് നല്ല കുറ്റബോധവും വിഷമവും ഒക്കെ ഉള്ളതുകൊണ്ടാ അന്ന് സോറി പറഞ്ഞിട്ടും ഇന്നും എന്നെ കാണാൻ വേണ്ടി വന്നത്. അവൾ രമ്യയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. നീ പറഞ്ഞപ്പോൾ എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അവൾ നിരഞ്ജനയെ നോക്കി മറുപടി പറഞ്ഞു. പക്ഷെ എൻ്റെ സംശയം അതല്ല. അയാളെ പറ്റിക്കുന്ന അജ്ഞാത കാമുകി ആരായിരിക്കും? അയാളെ ആ പെണ്ണ് പിന്നെ വിളിച്ചിട്ടില്ലേ? രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ലെന്നാണ് ഏട്ടൻ എന്നോട് പറഞ്ഞത്. സംസാരിക്കുന്നത് പോയിട്ട് പുള്ളിക്കാരി ഒന്ന് വിളിച്ചിട്ട് പോലും ഇല്ല. അവൾ മറുപടി പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിടയിലുണ്ടായ സംഭവം അവൾ കണ്ടിട്ടുണ്ട്. അത് പേടിച്ചിട്ടാ അവൾ പിന്നെ വിളിക്കാഞ്ഞത്. അപ്പോ ആ ഷോപ്പിൽ അവളും ഉണ്ടായിരുന്നു എന്നർത്ഥം. എന്നാലും അതാരായിരിക്കും? അയാളോട് ഇഷ്ടമുണ്ടായിട്ടും അത് തുറന്നു പറയാൻ കഴിയാതെ അയാളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അവൾക്ക് അപാര ധൈര്യം തന്നെ. രമ്യ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു.
അതെ അതെ. അത് കേട്ട അവളും എന്താ ആലോചനയോടെ തലയാട്ടി. അല്ലടി, നിനക്ക് ഈ കാര്യത്തിൽ ആരെങ്കിലും സംശയമുണ്ടോ? രമ്യ വീണ്ടും ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ എനിക്ക് ആ കാര്യത്തിൽ അത്ര ഉറപ്പൊന്നുമില്ല. അവളാണോ എന്നുള്ള സംശയമുണ്ടെങ്കിലും അവൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു വിശ്വാസവും എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്കത്ര ഉറപ്പിക്കാൻ കഴിയുന്നില്ല. രമ്യ ചോദിച്ചതിന് മറുപടിയായി അവൾ ഉത്തരം പറഞ്ഞു. എന്നാലും നിന്റെ മനസ്സിൽ സംശയമുള്ള ആ വ്യക്തി ആരാ? നമുക്ക് കണ്ടുപിടിക്കാം അവളാണോ അല്ലയോ എന്ന്. രമ്യ അവളെ നോക്കി മറുപടി പറഞ്ഞു. അത് നമ്മൾ എങ്ങനെ കണ്ടെത്താനാ? നിരഞ്ജന സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനുള്ള ഐഡിയ ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നിന്റെ മനസ്സിലുള്ള പെണ്ണാരാണെന്ന് പറ. രമ്യ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മീനാക്ഷി. അവൾ പേര് പറഞ്ഞതും അവൾ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതെ, മഹിയേട്ടൻ്റെ പെങ്ങള് മീനാക്ഷി. എനിക്കന്ന് കടയിൽ വെച്ച് അവളുടെ മുഖം കണ്ടപ്പോഴേ സംശയം തോന്നിയിരുന്നു. എന്നെ തല്ലിയപ്പോൾ അവൾ ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവളുടെ മുഖം മാറുന്നത് നീ ശ്രദ്ധിച്ചായിരുന്നോ? നിരഞ്ജന സംശയത്തോടെ രമ്യയോട് ചോദിച്ചതും അവളില്ലാന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. എങ്കിൽ ഞാനതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. മഹിയേട്ടൻ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇനി കണ്ടുപിടിക്കുകയാണെങ്കിൽ മഹിയേട്ടനായിരിക്കും അവളെ തല്ലുന്നതെന്നൊക്കെ പറയുമ്പോഴും അവളുടെ മുഖത്തൊരു ഭയം ഞാൻ കണ്ടിരുന്നു. അതുമാത്രമല്ല, മീനാക്ഷി എപ്പോഴും ചിരിച്ചു കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു കുട്ടിയാണ്. എനിക്കവളെ നന്നായിട്ടറിയാം. എന്നാൽ അന്ന് സംഭവം ഉണ്ടായ ദിവസവും ഇന്നെന്നെ കാണാൻ ദക്ഷേട്ടൻ്റെ കൂടെ അവൾ വന്നപ്പോഴും അവൾ ആകെ മൗനമായിരുന്നു. എന്തൊക്കെയോ എല്ലാവരിൽ നിന്നും അവൾ ഒളിപ്പിക്കുന്നത് പോലെ. ചിലപ്പോൾ ഇതൊക്കെ എൻ്റെ വെറും സംശയങ്ങൾ മാത്രമായിരിക്കാം. എന്നാലും എനിക്കതിൽ നല്ല ഡൗട്ടുണ്ട്. നിരഞ്ജന അവളെ നോക്കി പറഞ്ഞു നിർത്തി. ഒരു പക്ഷെ നിന്റെ സംശയം സത്യമാണെങ്കിൽ? രമ്യ സംശയത്തോടെ ചോദിച്ചു. അങ്ങനെ എന്തേലും ഒരാഗ്രഹം അവളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് ദക്ഷേട്ടൻ പോലും അറിയുന്നതിന് മുൻപേ നുള്ളിക്കളയണം. നിരഞ്ജന എന്തോ ആലോചനയോടുകൂടി അവളോട് പറഞ്ഞതും ഇതുവരെ കാണാത്ത വാശിയുള്ളൊരു നിരഞ്ജനയായിരുന്നു രമ്യ കണ്ടത്. അവനെ വിട്ടുകൊടുക്കില്ല എന്ന പോലെ.